ഹാപ്പി ഓണം എല്ലാവർക്കും. Lakshmi's Veg Corner-ന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ? എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചില്ലേ? എന്നാലേ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, കുട്ടികൾക്കും വേണ്ടേ ആഘോഷം? നമുക്ക് കുട്ടികളെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോയാലോ? എവിടേക്കാന്നല്ലേ? Thrissur അടുത്തുള്ള Nadathara എന്ന് പറയുന്ന സ്ഥലത്തുള്ള പ്ലേ കിങ്ഡം എന്ന ഒരു ഇൻഡോർ പ്ലേ ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ഫുള്ളി ഗാഡ്ജറ്റ് ഫ്രീ സോണാണ് ഇവിടെ. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികളിപ്പോൾ ഗാഡ്ജറ്റ് ലൈഫല്ലേ അവർ നയിക്കുന്നത്. ഫുള്ളി യൂട്യൂബ് വീഡിയോസിലും ലാപ്ടോപ്സിലും ടാബ്സിലും മൊബൈൽ ഫോൺസിലൊക്കെ അഡിക്റ്റഡ് അല്ലേ അവർ. അങ്ങനെയുള്ള കുട്ടികളെ കുറച്ച് സമയത്തേക്കെങ്കിലും അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തി കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുത്തണം എന്ന് നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ? അങ്ങനെ ചിന്തിക്കുന്നവർക്ക് പറ്റിയ ഒരു ആംബിയൻസാണ് ഇവിടെ. അങ്ങനെയുള്ളവർ നേരെ വണ്ടിയും കൊണ്ട് പിള്ളേരെയും കൊണ്ട് പോന്നോളൂ നടത്തറയിലുള്ള പ്ലേ കിങ്ഡത്തിലേക്ക്. ഇതാണ് ഇതിൻ്റെ അകത്തെ സെറ്റപ്പ്. 300 രൂപയാണ് ഇവിടെ ഒരു കുട്ടിക്ക് അവർ ചാർജ് ചെയ്യുന്നത്. 300 രൂപയ്ക്ക് അൺലിമിറ്റഡ് ടൈമാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. കുട്ടികൾക്ക് മൊബൈൽ ഫോൺസും യൂട്യൂബും എല്ലാം മറന്നുകൊണ്ട് കംപ്ലീറ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസും ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും. അവരിവിടെ എൻജോയ് ചെയ്യണ നേരം നമുക്ക് പാരൻസിന് വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ചെറിയൊരു വെയിറ്റിംഗ് ഏരിയ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി എയർ കണ്ടീഷൻഡാണ്. 5-ഓ 6-ഓ സ്റ്റാഫുകളുണ്ട്. അവർ വളരെയധികം കുട്ടികളുടെ കാര്യത്തിൽ വിജിലൻ്റാണ്. CCTV surveillance ആണ്. ഫുള്ളി എയർ കണ്ടീഷൻഡാണ്. അതുപോലെ തന്നെ ചെറിയൊരു കഫ്റ്റീരിയ സെറ്റപ്പുണ്ട്. അത്യാവശ്യം സ്നാക്സും ഐസ്ക്രീംസും ജ്യൂസസ്, ടീ, കോഫി ഇതൊക്കെ അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ഇതൊന്നും കൂടാതെ കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടീസൊക്കെ വെറൈറ്റി ആയിട്ട് ആഘോഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സെറ്റപ്പാണ്. അതായത് ചെറിയ ചെറിയ ഫങ്ഷൻസും ബർത്ത്ഡേ പാർട്ടീസും ഒക്കെ ഇവിടെ നടത്താനായിട്ടുള്ളൊരു സെറ്റപ്പും കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര പേർക്കാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് ബീവറേജും കൂടെ ഇവരിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പബ്ലിക്കിന് എൻട്രി ഉണ്ടായിരിക്കില്ല. നമ്മൾ പറയുന്ന ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാർക്ക് മാത്രമായിരിക്കും അന്നത്തെ ദിവസം ആ സമയത്തേക്കുള്ള എൻട്രി. അപ്പോൾ അതും കൂടി എല്ലാവരും ഓർത്ത് വെച്ചോളൂ. അപ്പോൾ ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇവിടെ കുട്ടികളെ ഇപ്പം അത്യാവശ്യം ഇവിടെ കളിക്കാനായിട്ട് വിട്ടിട്ടായാലും നമുക്ക് പുറത്തേക്ക് ഒന്ന് ജസ്റ്റ് പോയിട്ട് തൃശ്ശൂരൊക്കെ ഒന്ന് പോയി നമ്മുടെ കാര്യമൊക്കെ നടത്തി വരണ വരെ അവരിവിടെ സേഫായിരിക്കും. ഒരു തരത്തിലുള്ള പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെയധികം സേഫാണ്, സെക്യൂർഡാണ്, അതുപോലെ തന്നെ ഹൈജീനുമാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുട്ടികളെയും കൊണ്ട് എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെക്കേഷൻ അടിച്ചു പൊളിക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye, take care.